നമ്മുടെ ചൂരൽമല മുണ്ടക്കയം ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങൾക്കുള്ള വീട് നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ നമുക്ക് അവർക്ക് ഈ വീടുകൾ നൽകാൻ കഴിയും. നാൽപ്പതോളം നാൽപ്പത്തിരണ്ടോളം വീടുകൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നു, വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് എറണാകുളം ജില്ലാ മഹിള കൂട്ടായ്മേൻ്റെ ഇരുപത് വീടിൻ്റെ തറക്കല്ലിടൽ നടത്തി കഴിഞ്ഞു. അടുത്തന്നെ അവരെ വീട് വർക്കും പൂർത്തീകരിക്കും. കമ്പളക്കാട് അതേമാതിരി പതിനഞ്ച് വീടിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും പടച്ചവനോട് സ്തുതിക്കുക. ഒരുപാട് നല്ല മനുഷ്യ സ്നേഹമുള്ള സഹായത്തോടെ ഈ വീട് വർക്കുകൾ പൂർത്തീകരിക്കുകയാണ്.
കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു സന്തോഷം.
പടച്ചവൻ കൊടുത്ത സമ്പത്ത് നമ്മുടെ നാട്ടിൽ ദുരന്തം കണ്ടപ്പോൾ ആ കുടുംബങ്ങൾ എല്ലാ വഴിയും അടഞ്ഞ് ഒരു രാത്രി കൊണ്ട് എല്ലാം ഇല്ലാതായപ്പോൾ അവർക്കൊരു തണലൊരുക്കി കൊടുക്കാൻ ഒരുപാട് നല്ല മനുഷ്യസ്നേഹികൾ ഞങ്ങളെ കൂടെ സപ്പോർട്ട് ചെയ്ത് വന്ന് സഹായിച്ച് വന്ന് ഇന്ന് ഏകദേശം വർക്കുകൾ സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കിണറായിട്ടും മറ്റുള്ള വീട് നിർമ്മാണമായിട്ടും എല്ലാവരും സപ്പോർട്ട്, ജാതി മത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഒരുപാട് നല്ല മനുഷ്യസ്നേഹമുള്ള സഹായം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇന്ന് ബഹുമാനപ്പെട്ട ഇതിന് തൊട്ടടുത്ത് ബഹുമാനപ്പെട്ട നമ്മൾ ജിഫ്രി തങ്ങൾ തറക്കല്ലിടൽ കർമ്മം നിർവഹിക്കുകയുണ്ടായി. ഏതായാലും ഇൻഷാ അല്ലാഹ് നമുക്ക് ദുആ ചെയ്യണം ഇതിനെ സഹായിച്ച സഹകരിച്ച എല്ലാവർക്കും. പോരെ.
വളരെ നല്ല.
ലൈവല്ലേ?